ഇല്ല, ഞങ്ങളിന്ന് അവിടെ നിന്ന് വന്ന് പിന്നെ ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ ബുദ്ധിമുട്ടാണ്. ആഹാരം പോലും കഴിക്കാൻ പറ്റുന്നില്ല, കഴിച്ചിട്ടില്ല. അപ്പോൾ അതുപോലെ വിഷമമാണ്, പറയാൻ പറ്റാത്തൊരു വിഷമമാണ്. അപ്പോൾ ഇതിനെ ഉൾക്കൊള്ളാനേ പറ്റുന്നില്ല. കാരണം ഇത് ഞങ്ങൾക്ക് മാത്രമല്ല, നാടിനാകെ ഞെട്ടിച്ചിരിക്കുക. അവൻ തന്നെയാണ് നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പ്.
രണ്ട് വർഷം മുന്നേ, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂണിൽ വണ്ടിപ്പെരിയാറിൽ വെച്ച് ക്രൂര പീഡനത്തിനിരയാക്കപ്പെട്ട ആറ് വയസ്സുകാരി മരിച്ച സംഭവം. അന്ന് ആ കേസിൽ പ്രതിയെ അറസ്റ്റ് ചെയ്ത അർജുനെ കോടതി ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുന്നു. ആ വാർത്ത പലരും കണ്ടിട്ടുണ്ടാകും. വലിയൊരു ജനരോഷമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവരെ ഞങ്ങൾക്ക് വിട്ടുതാ, ഞങ്ങൾ വിധി നടപ്പാക്കാം എന്നൊക്കെയാണ് പലരും ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ കമന്റ് ബോക്സിൽ വന്ന് പറയുന്നത്. അത്രത്തോളം വലിയ ജനവികാരമാണ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ മരണപ്പെട്ടത് ആറ് വയസ്സുള്ള പിഞ്ചു കുഞ്ഞാണ് അല്ലെ? എങ്ങനെ ജനരോഷം ഉണ്ടാകാതിരിക്കും? പക്ഷെ ഇവിടെ നമുക്കൊരു തരത്തിലും കോടതിയെ കുറ്റപ്പെടുത്താനാവില്ല. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നുള്ളതാണല്ലോ കോടതിയുടെ തത്വം. ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അതിൽ അറസ്റ്റ് ചെയ്ത ഒരാളെ ശിക്ഷിക്കാൻ വേണ്ടതായിട്ടുള്ളത് എന്താണോ അതിവിടെ കോടതിക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ വെറും ഒരു ജനവികാരത്തിന് പുറത്ത് മാത്രം ഒരാളെ ശിക്ഷിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് എന്തായാലും അതിലേക്ക് വരാം. അതൊക്കെ മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ എന്താണ് ഈ vandiperiyar കേസ്? രണ്ട് വർഷം മുന്നേ വണ്ടിപ്പെരിയാറിൽ എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് ഇവിടെ പ്രതിയായി അർജുനെ പോലീസ് ചേർത്തത്? ഇതിനൊക്കെ നമ്മൾ ഉത്തരം തേടേണ്ടതുണ്ട്. ഇതിനൊക്കെ ഉത്തരം കിട്ടിയാൽ മാത്രമേ നമുക്ക് സംഭവം പൂർണ്ണമായിട്ട് മനസ്സിലാകത്തുള്ളൂ. പലരും ഇപ്പോഴും സംഭവം എന്താണെന്ന് അറിയാതെ വെറുതെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇട്ട് പോകാണ്. സോ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പൊ സംഭവത്തിന്റെ ഡേറ്റ് ഞാൻ പറഞ്ഞു, എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ മുപ്പത് അല്ലെ? വണ്ടിപ്പെരിയാറിലെ എസ്റ്റേറ്റ് തൊഴിലാളികൾ ഒരുമിച്ച് താമസിക്കുന്ന ഒരു ഫ്ലാറ്റ് സെറ്റപ്പ്. ഓരോരോ ഒറ്റമുറികളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഒരു ഒറ്റമുറിയിൽ ഒരു കുടുംബം എന്ന രീതിയിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ഈ സെറ്റപ്പിനെ വിളിക്കുന്ന പേര് ലയം എന്നുള്ളതാണ്. അതായത് ലയിച്ച് താമസിക്കുക, എല്ലാവരും ഒരുമിച്ച് താമസിക്കുക അല്ലെ? ഏകദേശം പതിനെട്ടോളം കുടുംബങ്ങൾ ഈ ലയത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ ലയത്തിൽ താമസിച്ചിരുന്ന ഒരു അച്ഛന്റെയും അമ്മയുടെയും മകളായിരുന്നു ഈ മരണപ്പെട്ട പെൺകുട്ടി എന്ന് പറഞ്ഞത്. ആ ലയത്തിൽ താമസിച്ചിരുന്ന എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിരുന്നു ഈ മകൾ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം എല്ലാവരുമായിട്ട് ഇണങ്ങും, ആരുടെടുത്തും പോകും, എല്ലാവരുമായിട്ട് സംസാരിക്കും. ആ രീതിയിലായിരുന്നു ഈ കുഞ്ഞ് ഇടപഴകിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആ കുഞ്ഞിന് ഇഷ്ടമാണ്. അതുമായി ബന്ധപ്പെട്ട ആ കുഞ്ഞിനെ അമ്മ തന്നെ പറഞ്ഞ് നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഇതായിട്ടിരിക്കുകയല്ല, അവൾക്ക് അവളുടെ കാര്യങ്ങളെല്ലാം സ്വന്തം ചെയ്യണം. അപ്പം നമ്മളതിൽ സന്തോഷിക്കുന്ന അവൾക്ക് ഏറ്റവും വലിയ സന്തോഷം. അവളാ കുഞ്ഞിവിടെ ലയത്തിൽ ഞങ്ങളുടെ ഇവിടെ കുഞ്ഞവളാ. പതിനെട്ട് മുറിയിൽ എല്ലാവർക്കും അവളെ ഇഷ്ടം, അവൾക്കും എല്ലാവരെയും ഇഷ്ടം. ആരെയും ഒരിതില്ലാതെ വിളിക്കുകയല്ല, എല്ലാം അമ്മ അച്ഛൻ.
ഓക്കെ, അപ്പൊ അതാണ് ആ രീതിയിലായിരുന്നു ആ കുഞ്ഞിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. ഇനി നമുക്ക് സംഭവം നടന്ന ദിവസത്തിലേക്ക് വരാം. അന്ന് രാവിലെ കുഞ്ഞിന് ഭക്ഷണം നൽകി ജോലിക്ക് പോയതായിരുന്നു കുഞ്ഞിന്റെ അച്ഛനും അമ്മയും. അന്നൊരു ബുധനാഴ്ച ദിവസമായിരുന്നു. കുഞ്ഞ് സ്കൂളിൽ പോയിട്ടില്ല. എന്താണ് കാരണം എന്നുള്ളത് അറിയില്ല കേട്ടോ. സാധാരണ അത്തരം ദിവസങ്ങളിൽ ഇവരിങ്ങനെ കുഞ്ഞിനെ വീട്ടിലാക്കി പോകാറാണ് പതിവ്. കാരണം പതിനെട്ടോളം കുടുംബങ്ങൾ ഒരുമിച്ച് താമസിക്കല്ലേ, അവർ ടേക്ക് കെയർ ചെയ്തോളും എന്നൊരു ചിന്താഗതിയാണ്. ആറ് വർഷത്തോളം അങ്ങനെ ചെയ്തത് കാരണമായിട്ട് ഒരു പ്രശ്നവും കുഞ്ഞിനുണ്ടായതായി അവർ കണ്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ മുറിയിൽ കുഞ്ഞിനാക്കി അവർ അങ്ങോട്ട് പോയി. ഇനി ഈ കുഞ്ഞ് താമസിച്ച മുറിയുടെ തൊട്ടപ്പുറത്തായിരുന്നു പ്രതി എന്ന് ആരോപിച്ച് അറസ്റ്റ് ചെയ്ത അർജുൻ താമസിച്ചിരുന്നത്. അർജുനെ സംബന്ധിച്ചിടത്തോളം ഒരു കൊറിയർ കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു അർജുൻ. കൊറോണ കാരണം ആ ജോലി നഷ്ടപ്പെട്ട് വീട്ടിൽ കുത്തിയിരിക്കുകയായിരുന്നു. മാത്രമല്ല അന്നേ ദിവസം ചെറിയൊരു പനിയും അർജുൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അർജുന്റെ മൊഴി പ്രകാരം അന്ന് ഒരു മണി വരെ അർജുൻ പുറത്തിറങ്ങിയിട്ടില്ലായിരുന്നു. വീട്ടിൽ തന്നെ കുത്തിയിരിക്കായിരുന്നു. അങ്ങനെ മുടി വെട്ടാനും മറ്റു പല ആവശ്യങ്ങൾക്കുമായി ഒരു മണിക്ക് അർജുൻ പുറത്തിറങ്ങുന്നു. ഈ പുറത്തിറങ്ങിയ സമയത്ത് കുഞ്ഞിനെ കണ്ടിട്ടുണ്ടായിരുന്നു അർജുൻ. അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഒരു മൂന്ന് മണി കഴിഞ്ഞപ്പോൾ കുഞ്ഞിന്റെ ഏതോ കുടുംബക്കാരനായിട്ടുള്ള വ്യക്തി വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. അന്നേരം മുറിക്കുള്ളിൽ കുറ്റിയിട്ട നിലയിലായിരുന്നു കുഞ്ഞുണ്ടായിരുന്നത്. എത്ര തട്ടിയിട്ടും കുഞ്ഞ് വാതിൽ തുറക്കുന്നില്ല. സംശയം തോന്നിയ പുള്ളിക്കാരൻ എന്താക്കുന്നു? വാതിൽ കുത്തി തുറക്കുന്നു. കുത്തി തുറന്ന സമയത്ത് കണ്ട കാഴ്ച എന്താണ്? കട്ടിലിൽ ഷോളിൽ കുരുങ്ങിയ നിലയിൽ മരിച്ചു കിടക്കുകയായിരുന്നു ആ കുഞ്ഞ്. അതോടെ പുള്ളിക്കാരൻ വേഗം ആ ഷോൾ അഴിച്ചെടുത്ത് കുഞ്ഞിനെ വാരിയെടുത്ത് പുറത്തേക്ക് ഓടി. പുറത്തേക്ക് ഓടിയ സമയത്ത് ആദ്യം ഓടി വന്നത് അർജുനായിരുന്നു. അർജുനായിരുന്നു പിന്നീട് കുഞ്ഞിനെടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോയതും മറ്റു പല കാര്യങ്ങൾക്കൊക്കെ സഹായിച്ചതും. എല്ലാത്തിനും മുൻപന്തിയിൽ അർജുൻ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ വാർത്ത എന്താക്കുന്നു? ഈ ആറ് വയസ്സുകാരുടെ മാതാപിതാക്കളുടെ ചെവിയിലെത്തുന്നു. അവർ ഷോക്കിംഗ് ആയി മാറുന്നു. ആ എസ്റ്റേറ്റ് മൊത്തം ഒന്ന് കുലുങ്ങിയ അവസ്ഥയിലായിരുന്നു. പക്ഷേ ഈ മരണപ്പെട്ട കുഞ്ഞിനൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അമ്മയുടെ ഷോളെടുത്ത് ഇങ്ങനെ കളിക്കുന്ന ഒരു സ്വഭാവം. മാത്രമല്ല താഴെ പോയി ഊഞ്ഞാലൊക്കെ ആടാറുണ്ടായിരുന്നു. ഒരു പക്ഷേ ഈ ഷോൾ വെച്ച് ഊഞ്ഞാലാടാൻ വേണ്ടി ശ്രമിച്ച സമയത്ത് അത് കഴുത്തിൽ കുരുങ്ങി മരിച്ചതാകാം എന്നുള്ളതായിരുന്നു ആദ്യത്തെ അനുമാനം. ആ രീതിയിലായിരുന്നു തുടക്കത്തിലൊക്കെ എസ്റ്റേറ്റിലെ വാർത്തകൾ പ്രചരിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവരും വിശ്വസിച്ചതും അങ്ങനെയായിരുന്നു. എന്തിന് അന്വേഷണത്തിൽ വന്ന ഉദ്യോഗസ്ഥരോട് പോലും വീട്ടുകാർ പറഞ്ഞത് ആ രീതിയിലായിരുന്നു. അതിനെക്കുറിച്ച് മാതാപിതാക്കൾ പറയുന്നത് നമുക്കൊന്ന് കണ്ടോക്കാം.
ഞങ്ങൾ എപ്പോഴും ഇവള് സാലിട്ട് കളിക്കുന്നതാണ്. കൊച്ചെപ്പോഴും സാലില്ലാതെ ഇരിക്കത്തില്ല. ഇങ്ങനെ ഫ്രണ്ടിലിങ്ങനെ സാലിട്ട് എപ്പോഴും നടക്കുന്നതാണ് കൊച്ച്. അപ്പം ഇവള് വല്ലപ്പോഴൊക്കെ ഇതിനകത്തിരുന്ന് ചിലപ്പോൾ ഫോണൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഇതിനകത്തിരുന്ന് കളിക്കാറുണ്ട്. കളിച്ച് അങ്ങനെ ചിലപ്പം ഇരുന്ന് ഉറങ്ങിപ്പോകാറുണ്ട്. ചിലപ്പോൾ ഞാൻ അമ്മയെ അറിയാതെ ഫോൺ എടു ഫോൺ എടുത്തിട്ട് വന്ന് ഇവിടെ കളിച്ച് ചിലപ്പോൾ കൊണ്ടിട്ടിട്ട് കളിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വിചാരിച്ചതാണ് കൊച്ച് സാലിട്ട് കളിച്ച്. അപ്പോൾ ഒരു ഞങ്ങൾ ഒരു കുഴ വാഴക്കുല പഴുപ്പിക്കാൻ അവിടെ തൂക്കിയിട്ടിരുന്നു. അപ്പം പടലൊക്കെ എടുത്ത് അതിൻ്റെ കയറ് മാത്രം അവിടെ ഉണ്ടായിരുന്നു, തൂങ്ങിക്കിടക്കുമായിരുന്നു. അപ്പം കൊച്ചി എപ്പോഴും ഊഞ്ഞാലാടുന്ന സ്വഭാവമുണ്ട് വീട്ടിൽ, താഴെ ഞങ്ങളുടെ വീട്ടിൽ. അപ്പം ഞങ്ങൾ ഊഞ്ഞാലാടാൻ ശ്രമിച്ച് ചിലപ്പം ക കഴുത്തി സാല് കുടുക്കിയതായിരിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചതാണ്. പക്ഷേ ഇത് കൊലപാതകമാണെന്ന് ഞങ്ങൾക്ക് അപ്പം അറിഞ്ഞില്ല.
ഇല്ല, അവസാനം വരെ ഞങ്ങൾ വിശ്വസിച്ചില്ല. വന്ന പോലീസിൻ്റെ കാലേ ഞങ്ങൾ പിടിച്ചു. കുഞ്ഞ് ഞങ്ങളുടെ കുഞ്ഞ് അറിയാതെ ചെയ്തതാണ്, അതിനാരെയും ശിക്ഷിക്കരുതേ.
ഞാൻ പണിക്ക് പോയിട്ട് വരുമ്പോൾ എനിക്ക് ഉടനെ പറഞ്ഞു വിട്ടത്. അപ്പോൾ ഞാനോർത്ത് കൊച്ച് താഴെ വീണെങ്ങാണ്ട് ആശുപത്രി കൊണ്ടുപോയതായിരിക്കുമെന്ന്. ഇവിടെ വന്ന് രാത്രിയായി അറിഞ്ഞപ്പോൾ അതിങ്ങനെ മരിച്ചെന്ന് അരിഞ്ഞ. പിന്നെ പിറ്റേ ദിവസം ഇതിങ്ങനെ മരിച്ചെന്ന് പോലീസുകാർ, ഞങ്ങളൊക്കെ ഞാൻ കൂടെ പറഞ്ഞു അന്വേഷണം വേണ്ട നിർത്തിയേരെ, എൻ്റെ കൊച്ചിനെ തന്നെ ചെയ്തതാണ്.
ഓക്കെ, അപ്പൊ അതാണ് തുടക്കത്തിലൊക്കെ അവർ ഈ രീതിയിലായിരുന്നു പോലീസുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പോലീസുകാർ ആരോടൊക്കെ ചോദിക്കുന്നുണ്ട് അവരൊക്കെ ഈ രീതിയിലായിരുന്നു മറുപടി പറഞ്ഞുകൊണ്ടിരുന്നത്. അത് ഷോള് കയറ്റി കുരുങ്ങി മരിച്ചതാണ് എന്നുള്ള രീതിയിൽ. അപ്പൊ സ്വാഭാവികമായിട്ടും ആ രീതിയിൽ പോലീസുകാർ ഈ കേസിനെ സമീപിക്കാൻ തുടങ്ങി. അവർ ജസ്റ്റ് വന്ന് അവരുടെ പ്രൊസീജിയർ കഴിച്ചങ്ങ് പോയി. ഷോൾ കുരുങ്ങി മരിച്ചു എന്നുള്ള രീതിയിൽ അങ്ങ് കേസെടുത്ത് നേരെ എന്താക്കുന്നു? ബോഡി പോസ്റ്റ്മോർട്ടത്തിലേക്ക് വിടുന്നു. അങ്ങനെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ എന്ത് കാണുന്നു? കുഞ്ഞ് പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള വിവരം പോസ്റ്റ്മോർട്ടത്തിൽ കാണുന്നു. ഒരിക്കലും വെറുതെ കുഞ്ഞ് പീഡിപ്പിക്കപ്പെടില്ലല്ലോ. ഇതോടെ കുഞ്ഞിനെ കൊന്നതാണെന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. പക്ഷെ അപ്പോഴേക്കും രണ്ട് ദിവസം കഴിഞ്ഞിരുന്നു. പക്ഷെ അതിനിടയ്ക്ക് എന്ത് സംഭവിച്ചു? അലസമായി പോലീസ് കേസിനെ സമീപിച്ചത് കൊണ്ട് തന്നെ അവർ സംഭവ സ്ഥലത്തെത്തി ഫിംഗർ പ്രിന്റ്സോ വേണ്ട ശാസ്ത്രീയ തെളിവുകളൊന്നും ശേഖരിച്ചിട്ടില്ലായിരുന്നു. ആദ്യമേ ഈ മാതാപിതാക്കളുടെ വാക്ക് കേട്ട് ഒരു അനുമാനത്തിൽ എത്തുകയായിരുന്നു കുഞ്ഞ് ഷോൾ കുരുങ്ങി മരിച്ചതാണെന്നുള്ള രീതിയിൽ.
അതുകൊണ്ട് തന്നെ വേണ്ട ശാസ്ത്രീയ തെളിവുകളൊന്നും എടുത്തിട്ടില്ലായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എടുക്കുന്ന തെളിവുകൾ എന്താണോ അതാണ് കോടതിയിൽ നിലനിൽക്കത്തുള്ളൂ. ആ തെളിവുകൾ ഇവർ വേണ്ട രീതിയിൽ ശേഖരിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയ തെളിവ് വെച്ച് കൊലയാളിയെ കണ്ടെത്തുക എന്നുള്ളത് പോലീസിന് അസാധ്യമായിരുന്നു. ഇനി മുന്നിലുള്ള വഴി എന്താണ്? സാഹചര്യ തെളിവ് വെച്ച് കൊലയാളിയെ കണ്ടെത്തലാണ് അല്ലേ? അപ്പൊ അതിനു വേണ്ടി എന്താക്കാണ്, അവിടെയുള്ള ഓരോരുത്തരെയും വിളിച്ച് പോലീസ് ചോദ്യം ചെയ്യാണ്. പക്ഷെ അതിൽ അർജുൻ കൊടുത്ത മൊഴിയിൽ എന്തൊക്കെയോ വൈരുദ്ധ്യങ്ങൾ പോലീസിന് ഫീൽ ചെയ്യാണ്. നമ്മൾ തൊട്ടു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അർജുൻ ഒരു മണിക്ക് കുഞ്ഞിനെ കണ്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ഈ സംഭവം ആദ്യം പോലീസിനോട് അർജുൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പേടിച്ചിട്ട് പറയാതിരുന്നതായിരുന്നു എന്നുള്ളതായിരുന്നു അർജുന്റെ വാദം. എന്തൊക്കെയായാലും മരിച്ചൊരു വ്യക്തിയെ അവസാനമായി കണ്ട മൊമെന്റ്സ് നമ്മൾ എല്ലാവരും ഓർക്കാറില്ലേ? അവൻ ആ അവൻ അവിടെ വെച്ച് നമ്മൾ അവസാനം കണ്ടതാണ്, മരിക്കുമെന്ന് നമ്മൾ ഒരിക്കലും പോലും കരുതിയില്ല എന്നൊക്കെ നമ്മൾ പറയില്ലേ? പക്ഷെ എന്നിരുന്നാലും അർജുൻ കണ്ട കാര്യം പറഞ്ഞില്ല. അത് കഴിഞ്ഞ് അർജുന്റെ ചേട്ടത്തിയുടെ ഭാര്യയെ വിസ്തരിച്ച സമയത്ത് പുള്ളിക്കാരി പറയുകയുണ്ടായി അർജുൻ ഉച്ചക്കെങ്ങാനും ഈ കുഞ്ഞിനെ കണ്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ഇത് കേട്ട പോലീസ് അർജുനെ സംശയിക്കാനിടയായി. വീണ്ടും അർജുനെ വിളിച്ച് വീണ്ടും ചോദ്യം ചെയ്തു. ഈ ചോദ്യത്തിൽ അർജുൻ സമ്മതിച്ചു, ഞാൻ ഒരു മണിക്ക് കുഞ്ഞിനെ കണ്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. സ്വാഭാവികമായിട്ടും അവിടെ ആദ്യം കൊടുത്ത മൊഴിയും രണ്ടാമത് തന്ന മൊഴിയും തമ്മിൽ വൈരുദ്ധ്യമുണ്ടായി അല്ലേ? ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് തന്നെ എന്താക്കുന്നു, അർജുൻ തന്നെയാണ് ഇവിടെ കൊല ചെയ്തതെന്ന് നിശ്ചയിക്കുന്നു, വെറും മൊഴിയുടെ വൈരുദ്ധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം. പിന്നീട് അങ്ങോട്ടുള്ള പോലീസിന്റെ നീക്കം എന്ന് പറയുന്നത് അർജുനെ കൊലയാളിയായി ഉറപ്പിക്കാനുള്ള നീക്കമായിരുന്നു. മറ്റാരെങ്കിലും ആകാം കൊലയാളി എന്ന ചിന്ത പോലും പോലീസ് ഉപേക്ഷിച്ചു എന്നുള്ളതാണ്. വെറും അർജുനിലേക്ക് മാത്രമായി ഫോക്കസ്. അങ്ങനെ അർജുൻ എന്ന് പറയുന്ന ഇരുപത്തൊന്ന് വയസ്സുകാരനെ കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസ് അന്വേഷണം ആരംഭിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് പലരിൽ നിന്നും സാക്ഷിമൊഴികൾ എടുക്കുന്നു. അങ്ങനെ നേരെ അർജുനെ വീട്ടിൽ കയറി ചെന്ന് അർജുനെ അറസ്റ്റ് ചെയ്യുന്നു. ജൂലൈ പന്ത്രണ്ടാം തീയതിക്ക് ആയപ്പോഴേക്കും അർജുനാണ് കൊലയാളി എന്ന വിവരം പോലീസ് മീഡിയക്ക് കൈമാറുന്നു. അതോടെ വാർത്ത പരക്കുന്നു. അർജുൻ എന്താക്കുന്നു, റിമാൻഡിലാകുന്നു. രണ്ട് വർഷത്തോളം അർജുൻ റിമാൻഡിൽ കഴിയുന്നു. അങ്ങനെ രണ്ട് വർഷത്തിന് ശേഷം അർജുനെ കോടതിയിലേക്ക് വിളിപ്പിക്കുന്നു, കേസിന്റെ അന്തിമ വിധിയിലേക്ക്. അങ്ങനെ കോടതിയിൽ അർജുൻ വന്ന് നിൽക്കുന്നു, വിസ്താരം ആരംഭിക്കുന്നു. ഏതൊരു വിഷയത്തിലും ആദ്യം കോടതിക്ക് വേണ്ടത് ശാസ്ത്രീയ തെളിവാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് എന്താണോ ശേഖരിച്ചത് അതെല്ലാം ഹാജരാക്കാൻ കോടതി പോലീസുകാരോട് ആവശ്യപ്പെടുന്നു. അങ്ങനൊന്നും ഇവിടെ ഇല്ലല്ലോ. പോലീസുകാർക്ക് അവിടെ പറയാണ്ടായിരുന്ന ന്യായം എന്ന് പറയുന്നത് അർജുൻ എന്തോ പോൺ വീഡിയോസ് കാണുന്ന ശീലമുണ്ടായിരുന്നു. അതിന്റെ ഹിസ്റ്ററികൾ പോലീസുകാർ കോടതിക്ക് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ അത് കാരണമുണ്ടായ ലൈംഗിക വൈകൃതങ്ങളാകാം കുഞ്ഞിനെ പീഡിപ്പിച്ചതെന്ന് അവിടെ അനുമാനിക്കാലോ. പക്ഷെ അതൊന്നും ഒരു കാരണമല്ല. കാരണം നമ്മുടെ നാട്ടിലെ തൊണ്ണൂറ് ശതമാനം ആളുകൾ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ടെങ്കിൽ കൂടിയും പോൺ വീഡിയോസ് കാണുന്ന ആൾക്കാരാണ്. അവരൊക്കെ ലൈംഗിക വൈകൃതമുള്ള ആൾക്കാരാണോ? ഒരിക്കലുമല്ല. അപ്പൊ അതൊരു കാരണമല്ല. സോ ആദ്യഘട്ടം തന്നെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ശേഖരിച്ച ശാസ്ത്രീയ തെളിവുകൾ കോടതിക്ക് സബ്മിറ്റ് ചെയ്യുന്നതിൽ പോലീസുകാർ അവിടെ പരാജയപ്പെടുകയാണ്. അപ്പൊ ആദ്യ വഴി അങ്ങ് അടിഞ്ഞു. ഇനി രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത് സാക്ഷി മൊഴികൾ കൃത്യമായി സാക്ഷി പറയുക എന്നുള്ളതാണ്. അതായത് രണ്ട് വർഷം മുന്നേ സാക്ഷികളായിട്ടുള്ള ആളുകൾ എന്താണോ പറഞ്ഞത് അത് തന്നെ ഇപ്പോഴും പറയുകയാണെങ്കിൽ പ്രതി ശിക്ഷിക്കപ്പെടും. അങ്ങനെ ഓരോരുത്തരെയും വന്ന് വിസ്തരിക്കാൻ തുടങ്ങി. പക്ഷെ അവിടെ എന്ത് സംഭവിച്ചു? പലരും രണ്ട് വർഷം മുന്നേ പറഞ്ഞ കാര്യങ്ങളല്ല ഇപ്പോൾ പറയുന്നത്. അതോടെ കോടതിക്ക് കൺഫ്യൂഷനായി. അപ്പൊ ഈ സാക്ഷി മൊഴികൾ നൽകിയ മൊഴികളൊന്നും ഉറച്ചതല്ല എന്ന് കോടതിക്ക് ബോധ്യമായി. അതോടെ അതും അങ്ങ് പരാജയപ്പെട്ടു. ഇത് രണ്ടും അങ്ങ് പരാജയപ്പെട്ടതോടുകൂടി അർജുനാണ് കൊലയാളി എന്ന് തെളിയിക്കത്തക്ക രീതിയിലുള്ള ഒന്നും പോലീസിന് കോടതിക്ക് ഹാജരാക്കാൻ പറ്റിയില്ല. ഇതോടെ കോടതി വിധിക്കുന്നു അർജുൻ ഇവിടെ നിരപരാധിയാണെന്നുള്ള രീതി.
ഇതാണ് ഇപ്പോൾ സംഭവിച്ചത്. കോടതിക്ക് വേണ്ടത് കൃത്യമായ തെളിവുകളും സാക്ഷിമൊഴികളുമാണ്. അതൊന്നും ഇവിടെ ലഭിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ ഈ പ്രതിയെ ശിക്ഷിക്കും? എന്നിരുന്നാലും ഇവിടെ അർജുനെ കോടതി വെറുതെ വിടുമ്പോഴും ഒരു ചോദ്യം ബാക്കിയുണ്ട്. അർജുൻ അല്ലെങ്കിൽ ആരാണ് പിന്നെ ഈ കൊല ചെയ്തത്? അതിനുള്ള ഉത്തരം ഇനി പോലീസും കോടതിയും കണ്ടെത്തിയേ പറ്റൂ. ഇനി മുന്നിലുള്ള ഏക ഓപ്ഷൻ എന്ന് പറയുന്നത് ഉന്നത ഉദ്യോഗസ്ഥരെ കൊണ്ടോ സി ബി ഐ കൊണ്ടോ ഈ കേസ് അന്വേഷിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ അന്വേഷിപ്പിച്ചാൽ കൂടിയും ഇനിയും ഒരുപാട് സമയമെടുക്കും ഇതിന്റെ വിധി വരാൻ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ കുഞ്ഞിന്റെ നീതിക്ക് വേണ്ടി നമ്മൾ ഇനിയും ഒരുപാട് വർഷം കാത്തിരിക്കേണ്ടി വരുമെന്നർത്ഥം. എന്നിരുന്നാലും ഒറ്റ ചോദ്യത്തിന് മാത്രം നമുക്ക് ഇവിടെ ഉത്തരം കണ്ടെത്തേണ്ടതുള്ളൂ. അർജുൻ അല്ല ഇവിടെ കൊലയാളിയെങ്കിൽ പിന്നെ ആരാണ്? അർജുനാണ് കൊലയാളിയെങ്കിൽ എവിടെയാണ് പോലീസിന് പിഴച്ചത്? ഈ ചോദ്യങ്ങൾക്ക് മറുപടി കണ്ടെത്തിയാൽ തന്നെ ഈ കുഞ്ഞിന് നീതി ലഭിച്ചു കഴിഞ്ഞു. പക്ഷെ ഇനിയും നമ്മൾ അതിനെ കാത്തിരിക്കേണ്ടി വരുമെന്നർത്ഥം. നിങ്ങളൊന്ന് നോക്കി, അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ചെറിയ വീഴ്ചകൾ വരെ എത്രത്തോളം നീതി നിഷേധത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുമെന്നുള്ളത്. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഈ vandiperiyar case. എന്താണ് ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.